ഏ എന്നാ ഡീസൻ്റ് ആയിട്ടാ കഴിക്കുന്നത്.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓണം സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പം നമ്മൾ സൺഡേ ആണ് ഓണം, അതുകൊണ്ട് തലേദിവസം രാത്രി അത്തപ്പൂക്കളം വരച്ചിടുവാണ്. എന്നിട്ട് നമ്മൾ പള്ളിയിൽ പോയി കഴിഞ്ഞ് വന്ന് കഴിഞ്ഞിട്ട് പൂക്കളം കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇട്ട് തീർന്നിട്ടില്ല. നമ്മുടെ അത്തപ്പൂക്കളം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഞാനും റോഷും കൂടെ കഷ്ടപ്പെട്ടിട്ടതാണ്. ഇനി നമ്മുടെ വീടിനകത്തോട്ട് ചെല്ലുകയാണെങ്കിൽ ഞങ്ങളുടെ മിച്ചം വന്ന പൂക്കളും കാര്യങ്ങളൊക്കെ ഇവിടെ മേശയിലിരിപ്പുണ്ട്. രാവിലെയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നേ ഉള്ളൂ. അമ്മ ഇവിടെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി പായസമൊക്കെ ഉണ്ടാക്കണം. അതിനു മുമ്പ് നമുക്കൊരു ഫോട്ടോഷൂട്ടുണ്ട്. നമ്മുടെ കൃഷ്ണ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി, ഇത് നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു സ്ഥലമാണ് കേട്ടോ, നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ അത്യാവശ്യം സൈലൻ്റൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഞങ്ങളിവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ അടുത്തുള്ളൊരു തോടാണ്. അപ്പം ഞങ്ങൾ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. അത്യാവശ്യം വൈബൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പം അമ്മ നമ്മൾ തെണ്ടാൻ പോയതുകൊണ്ട് പൂക്കുറ്റി കലിപ്പായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വന്ന് കുറച്ച് തേങ്ങയൊക്കെ എനിക്ക് ചിരണ്ടാൻ വേണ്ടി എന്നെ പിടിച്ചിരുത്തി. അപ്പോൾ ഞങ്ങൾ വന്നതേ തേങ്ങയൊക്കെ ചിരണ്ടാൻ വേണ്ടി പോവാണ്. അപ്പം തേങ്ങ കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. ചിരണ്ടുന്ന വീഡിയോ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ ചിരണ്ടി കഴിഞ്ഞ് അത്യാവശ്യം പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതേ നമ്മളിവിടെ സാമ്പാറും കാബേജ് തോരൻ അങ്ങനെ സംഭവങ്ങളൊക്കെ റോഷും അമ്മയും കൂടെ തകർത്തുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പരിപാടിയെല്ലാം അത്യാവശ്യം തീരാറായിട്ടില്ല. അപ്പം നമ്മൾ നമ്മൾ ഡോറ ഇവിടെ എന്താ ഇവർ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ മേലാതെ കൂട്ടിലിരിക്കുകയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ഇടയ്ക്കാണ് കൂടൊക്കെ പെയിൻറ്റൊക്കെ അടിച്ചതേ ഉള്ളേ. അപ്പം ഡോറ അപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താ സംഭവം ഇവിടെ നടക്കുന്നതെന്നൊന്നും അറിയത്തില്ല പുള്ളിക്കാരിക്ക്. അപ്പം ഞാൻ അതിനു മുമ്പ് ഇനി അത്യാവശ്യം പണിയൊക്കെ തീർന്നുകൊണ്ട് ഒന്ന് തോട്ടി തിരിച്ച് വന്ന് ഒന്ന് കുളിച്ചിട്ട് നമുക്ക് ഊണിൻ്റെ പരിപാടിയൊക്കെ അടുക്കാറായപ്പോൾ ഒന്ന് കുളിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ അത്യാവശ്യം പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ.
ഭയങ്കര കാമായിട്ടുള്ള സ്ഥലമാണ്. അപ്പം വെയിലടിച്ചിട്ട് കണ്ണീര് പോലത്തെ വെള്ളം നല്ല അടിയിലൊക്കെ ശരിക്കും കാണാൻ പറ്റും. അപ്പം നമ്മളൊരു കുളി പാസ്സാക്കാൻ പോവാണ്. തിരിച്ച് വീട്ടിൽ വന്നിട്ട് അടുത്ത പരിപാടി നല്ല വാഴയില വെട്ടുക എന്നുള്ള ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറമ്പിലോട്ടിറങ്ങി നല്ല വാഴയില നോക്കി വെട്ടുകയാണ്. അപ്പോൾ നമുക്കൊരു നമ്മൾ നാല് പേര്, പിന്നെ നമ്മുടെ ഡോറയും കൂടെയുള്ള അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരുണ്ട്. അപ്പം അഞ്ച് വാഴയില വെട്ടാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഊണൊക്കെ റെഡിയായി. അപ്പോൾ നമ്മൾ ഡ്രസ്സെല്ലാം മാറി ഇലയൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം അത്യാവശ്യം കറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കറികളൊന്നുമില്ല കേട്ടോ, കുറച്ച് കറികളേ ഉള്ളൂ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഡോറയ്ക്ക് സദ്യ കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അങ്ങനെ നമ്മുടെ ഡോറ സദ്യ കഴിക്കുകയാണ്.
എന്നാ ഡീസൻ്റ് ആയിട്ടാ കഴിക്കുന്നത്.
അപ്പം പുള്ളിക്കാരി നല്ല നീറ്റായിട്ട് കഴിക്കുന്നത് കേട്ടോ. പുള്ളിക്കാരി പപ്പടം പൊടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അവസാനം മൂക്ക് കൊണ്ടിടിച്ച് പപ്പടമൊക്കെ പൊട്ടിച്ചു. നല്ല നീറ്റായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരെ അവളുടെ വീട്ടിലോട്ട് പോവാണ്. നമ്മുടെ റോഷുവിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്കതേ നമ്മുടെ പാപ്പൻ സുരേഷ് ഗോപിയുടെ പടം ഷൂട്ട് ചെയ്ത വീടാണ് ഈ സൈഡിൽ കാണുന്നത്. ഉള്ള ഈ വീട് നമ്മളെ പാപ്പൻ ഷൂട്ട് ചെയ്ത സുരേഷ് ഗോപിയുടെ വീടായിട്ട് കാണിക്കുന്നല്ല ഈ വീട്. ഇവിടെ സൈഡിലൊരു പാറമടയുണ്ട് ചെറുത്, അവിടെ മീനുകളൊക്കെ ഉണ്ട്, നല്ല രസമൊക്കെ കാണാൻ. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അവൾ പറഞ്ഞ അറിവേ ഉള്ളൂ. ഞങ്ങൾ നേരെ അവരുടെ വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെത്തി. അമ്മ ഫ്രണ്ടിലിരിപ്പുണ്ട്, അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്. ഉള്ള അനിയത്തി രഞ്ജു അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ഹാപ്പി ഓണമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടല്ലോ. ദേ നമ്മൾ കയറി വന്നത് അകത്ത് ദേ രഞ്ജു, രഞ്ജു ഫേസ് ഭയങ്കര നാണമുള്ള രഞ്ജുവിന്. അതേ നമ്മൾ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അതായത് ഓണക്കോടി, ഗിഫ്റ്റല്ല കേട്ടോ, ഓണക്കോടി കൊടുത്തു.
ഇതാണ് എന്റെ മനസ്സിലിരുന്ന സംഗതി. എടീ കള്ളി, ഇതായിരുന്നു സൂപ്പർ ഇത്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
നെക്സ്റ്റ് സദ്യ കഴിക്കുകയാണ്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് കുറച്ചേ കഴിച്ചുള്ളൂ, ഇനി ഇവിടെ വന്ന് കഴിക്കാൻ വേണ്ടി. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഫുള്ള് കഴിച്ചുകൊണ്ട് എൻ്റെ വയറ് നിറഞ്ഞുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അപ്പം അടുത്ത് ഞങ്ങൾ ഞങ്ങൾ ചങ്കിൻ്റെയും ചങ്കത്തിൻ്റെയും വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കിട്ടിയില്ല കിട്ടിയില്ല, കേറി വാടി, കേറി വാ. എവിടെ എവിടെ? കിട്ടി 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 കിട്ടി. പിന്നെ വ്ളോഗ് കൊണ്ടുവരാം.
ഓ എടാ, നീ എടാ ഫേമസ് ആകാൻ പോകുന്നടാ.
ഞങ്ങൾ നേരത്തെ ഫേമസ് ആയി കുറച്ച് ആൾക്കാരുണ്ട്.
മത്തിപോൽ മാറുന്നേ, മുണ്ടൊക്കെ എടുത്ത് കാണിച്ചേ, മാറുന്നത് കാണിച്ചേ.
ഇന്ന് മുണ്ടൊക്കെ എടുത്ത് സെറ്റായിട്ട് നിൽക്കുകയാണ്.
അവൻ എപ്പോഴും ഉള്ള സിൽവർ കാര്യ.
ആ വയറൊക്കെ ഒന്ന്
വയറുണ്ട് വയറുണ്ട് വയറുണ്ട്.
ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആളാണ് നമ്മുടെ ഫെബിമോൻ. അപ്പം അളിയൻ ദുബായിലുണ്ട്. അളിയൻ ഈ പ്രാവശ്യം ഓണം കൂടാൻ ഞങ്ങളോട് കൂടാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ നമ്മുടെ ജയൻ ഇവിടെ അടുത്ത് എവിടെയോ സൂപ്പർ സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അതെ, നമ്മുടെ സി ഡി മുസ്ലിം അർജുൻ ഇവിടെ നോക്കി നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ ജയൻ ഉദ്ദേശിച്ചത് നമ്മുടെ അഞ്ജനയാണ് കേട്ടോ. അദ്ദേഹം നമ്മുടെ താമരക്കുളം കാണിക്കാൻ വേണ്ടിയാണ് അവൾ കൊണ്ടുവന്ന്. അവിടെ അടിപൊളി ആണ് കേട്ടോ, ഇഷ്ടം പോലെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം രാവിലെ ഒരുപാട് പൂക്കളുണ്ട്. അപ്പം ഇപ്പോൾ വൈകുന്നേര സമയമായതുകൊണ്ട് ഇപ്പം നമുക്ക് ഒത്തിരി ഒന്നും കാണാനില്ല. പിന്നെ അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ പോവാണ്. ഇവിടെ അടിപൊളി ഒരു കണ്ടമുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്.
ഇറങ്ങാത്തോടാ?
അല്ല, ഇറങ്ങി ഹിറ്റായ
അല്ല, വഴി കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ വെച്ചേക്കുന്നത് ഇത്
എവിടെടാ?
അത് കറക്റ്റ് ഫിറ്റാണ്.
എന്ത്?
എടാ അത് അതറിയില്ല എന്തിനാണ്.
ഇല്ല
എടാ അത് പിന്നെ ഭാവിയിൽ ഇവർക്ക് ഈ വീട് വേറെ സ്ഥലത്ത് കൊണ്ട് വെക്കണമെന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിലെ കൂടെ ഒരു കയറിടേണ്ട ഇടയിൽ കൂടെ ഇതിനകത്തേക്ക് വലിച്ചെടുക്കും.
ഇല്ല, ചുമ്മാ കൊണ്ടുപോകണോ?
ഓടാൻ വഴി നോക്കി വെച്ചോ.
ഈ കണ്ടം കാണിക്കാനാണോ നീ കൊണ്ടുവന്നത്? അതെ, വൈബാണ് വൈബാണ്. പക്ഷെ ഇതിലും അടിപൊളി കണ്ടം ഞാൻ കാണിക്കാം ഞങ്ങളവിടെ.
പെട്രോൾ അടിച്ച് പോകുന്നതൊക്കെ നല്ലല്ലേ.
അതിനെ അവിടെ കറന്ന് ഇത് എവിടെ പോവാടി? എടാ അരയന്നെ അതാണ്ട്.
അതേ
ആടാ മറ്റേ അരയനല്ല, അത് അര പേത്തയാണോ അത്?
ഇതേ പേത്ത.
എടാ അവരുടെ വീട്ടിൽ കറന്ന് കേട്ടോ സൗണ്ട്
ആ കാറിനല്ല, അത് പേത്ത.
കണ്ടോ?
ആ അതുകൊണ്ട് വിൻസെന്റിന്റെ പേത്ത ഓർമ്മ വരുന്നു. അയ്യോ
ആ ആ ഇത് എന്ത് ചെടിയാ ഇപ്പം മൊത്തം ഇവിടുത്തെ എല്ലാ തോട്ടിലുണ്ടല്ലോ.
ഞാൻ പറിച്ചോണ്ടോ നട്ടോ.
വേണ്ട, എനിക്കുണ്ട്. കടയിലൊക്കെ കിട്ടുന്ന സാധനം അത്. എടി മറ്റേ
ഇതിനൊക്കെ കാശ് കൊടുക്കണ്ടേ?
ഉം.
ആ ഇത് പൈസ കൊടുത്ത് കടയിൽ കിട്ടിയ സാധനം.
ഞാൻ വേണമെങ്കിൽ പറിച്ചോണ്ട്
വേണ്ട, അത് വീട്ടിലുണ്ട്.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവിടെ പോയി പറിച്ചായിരുന്നു കുറച്ച്. ഇത്രയും വലുതല്ലേ?
അപ്പുറത്ത് എന്നാ? അത് താറാവാണോ? ഏ അല്ല,
താറാവാണോ? അതിന്റെ മുഖമൊക്കെ ഒരു പ്രത്യേകത.
പെയിന്റ് അടിച്ചു വിട്ടാ തോന്നുന്നു. ആരുടെയും പറമ്പിൽ കയറിയാലും നമുക്ക് പേടിക്കണ്ട, അഞ്ചനെ ഉള്ളതുകൊണ്ടേ. അല്ല, ലോക്ക ലോക്കൽസിനെ കൊണ്ട് വന്നോണ്ട് പേടിക്കണ്ട നമുക്ക്. ലോക്കൽസിനെ കൊണ്ട് വന്നോണ്ടേ പേടിക്കണ്ടത്. നീയല്ല അഞ്ചന അഞ്ചന.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോകുന്ന അടുത്തത് നേരെ നമ്മുടെ സിനിമാ തിയേറ്ററിലോട്ട് പോകുന്നുണ്ട്. പാലാ പുത്തേട്ടിൽ അജയൻ്റെ രണ്ടാം മോഷണം കാണാൻ വേണ്ടി ഞങ്ങളെല്ലാം അവിടെ കയറി. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത വെള്ളിയാഴ്ച കാണാം. Tata, bye bye.